ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഇന്നെന്തുണ്ട് വിശേഷം? എല്ലാവരും ഞായറാഴ്ചയായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുകയാണല്ലോ അല്ലേ? അപ്പം നമുക്കിന്ന് ചെറിയൊരു സ്നാക്സാണ് ഞാനിന്ന് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഞാനതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പിള്ളേരുണ്ട്, കുട്ടേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇത് 4 മണിക്കത്തേന് എന്തെങ്കിലും ഒരു ചെറിയ സ്നാക്സ് നമുക്ക് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കിയപ്പോഴാണ് നമ്മുടെ അടുക്കളയിൽ നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള സബോള ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ സബോള കൊണ്ട് നമുക്ക് സബോള വട ഉണ്ടാക്കാം. അതിനുവേണ്ടി സാധനങ്ങളെല്ലാം നമ്മൾ അടുക്കളയിൽ പ്രിപ്പയർ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഒരു ഹാപ്പി ന്യൂസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഭയങ്കരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഷെയർ ചെയ്യേണ്ടത് എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവാം ഞാൻ എന്തായിരിക്കും പറയാൻ പോകുന്നതെന്ന്. അതെ, നമുക്ക് 10,000 സബ്സ്ക്രൈബേഴ്സായി. 10,000 സബ്സ്ക്രൈബറായി. അത് നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ കരുതലുമാണ് എൻ്റെ ഈ ഒരു വലിയ വിജയത്തിന് കാരണം. അതിന് എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും വലിയൊരു thanks എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. അതിന് കാരണം നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ കരുതലും തന്നെയാണ്. ഇനിയും നിങ്ങൾ ഞങ്ങളെ ഇതുപോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, കൂടെ ഉണ്ടാവണം, ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ്, അത് Mathu Media എന്ന് തന്നെയാണ്. ആ പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരുപാട് നല്ല വീഡിയോസുകളായിട്ട് ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക്. കൊണ്ട് പിള്ളേരും എല്ലാവരും വീട്ടിലുണ്ട്. അപ്പോഴത്തേനും 4 മണിയൊക്കെ ആയപ്പോഴത്തേനും ചായ ഇട്ട് കുടിച്ചപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിച്ചാലോ എന്ന് ഒരു പ്ലാൻ എനിക്കും പൊന്നൂസിനും തോന്നി. അപ്പോൾ പൊന്നൂസ് പറഞ്ഞു എന്തുണ്ടാക്കാം മാമി എന്ന് ആലോചിച്ചപ്പോഴത്തേനുമാണ് നമുക്ക് സബോള കൊണ്ട് വട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്, സബോള വട. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് സബോള ഇങ്ങനെ അരിഞ്ഞു. അത് നല്ല രീതിയിൽ കുനു കുനാന്ന് അരിഞ്ഞിട്ടുണ്ട്, നല്ല തിന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അരിഞ്ഞ് ഇതിലേക്ക് നമുക്ക് അറിയാലോ സബോള വടയ്ക്ക് എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ അറിയാം. അത് പ്രത്യേകിച്ചൊരു ഇതായിട്ട് ഞാൻ ഇടുന്നില്ല. നമ്മുടെ വീട്ടിൽ നടന്ന ഒരു ചെറിയ ഇൻസിഡൻറ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇട്ട് തരികയാണ്. അപ്പം പിള്ളേർക്ക് രണ്ടു പേർക്കും എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയതാണ് ഈ സബോള വട. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിരുന്നു, ക്രിസ്പി ആയിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ ആ വിഷ്വൽസ് എല്ലാം നമുക്ക് നേരിട്ട് കാണാം. മുളക് വേണ്ടത് കൊണ്ട് ഞാൻ ഒരു മുളക് മാത്രമാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. കാരണം രണ്ടു പേർക്കും മുളകിനോട് ഭയങ്കര അലർജി ആയതുകൊണ്ട് തന്നെ മുളകൊന്നും ഉണ്ടാക്കി അധികം ഇട്ടിട്ടില്ല. ഒരു മുളക് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ.
നമ്മുടെ വീട്ടിൽ മൈദ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മൈദ ഇട്ടാണ് നമ്മൾ വട ഉണ്ടാക്കിയത്. അത് അത്യാവശ്യം നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. കാരണം കുട്ടേട്ടൻ വരുമ്പോൾ കുട്ടേട്ടന് കൊടുക്കണം, നമ്മളിപ്പോൾ കണ്ണായ്മോനുണ്ട്, പൊന്നൂസുണ്ട്, നമ്മുടെ എല്ലാവരും തന്നെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ചേറെ പൊടി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ മിക്സ് ചെയ്ത്, ആദ്യം കൈ കൊണ്ടല്ല മിക്സ് ചെയ്ത് കേട്ടോ, തവി കൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് കൈ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തു. അതുപോലെ തന്നെ ശകലം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ലേശം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ശകലം മീറ്റ് മസാലയും ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. കാരണം അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാനും ഒരു ടേസ്റ്റ് കിട്ടാനും ഒക്കെ വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ കുഴച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണയിലേക്കാണ് ഇടുന്നത്. അതിന് ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു. സൺഫ്ലവറിൻ്റെ ഓയിലാണ് നമ്മൾ ഒഴിച്ചിട്ടുള്ളത്. അത് നല്ലപോലെ ചൂടായി വരുന്നുണ്ട്. നല്ല കണ്ടോ, അതിൻ്റെ ബബിൾസ് എല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി ചട്ടിയിലേക്ക് ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഇടാം. അത് തന്നെ നമ്മൾ കൈകൊണ്ടല്ല എടുക്കുന്നത്, സ്പൂണ് കൊണ്ട് എടുത്ത് അതിലിട്ടിട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ സബോള വട ഉണ്ടാക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇട്ടിരുന്ന അത് ഉള്ളിവട, അതായത് സബോള വട, അത് മറിച്ചിടാൻ ടൈമായിട്ടുണ്ട്. നമ്മളത് മറിച്ചിട്ടിട്ടുണ്ട്. അത് നല്ല പോലെ അകം മൂക്കാൻ വേണ്ടി കുറച്ച് രീതിയിൽ മൂത്തുള്ളൂ. രണ്ട് പ്രാവശ്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുവാണെങ്കിൽ നല്ല രീതിയിൽ ക്രിസ്പി ആയിട്ട് കിട്ടും. അതുകൊണ്ടാണ് മുഴുവൻ വേകുന്നതിന് മുമ്പ് ഞാൻ കുറച്ചൊന്ന് മറിച്ചത്. അങ്ങനെ മറിച്ച് മറിച്ചിടുവാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും.
അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിരുന്ന സബോള വട നല്ല രീതിയിൽ മൂത്ത് നല്ല കറക്റ്റ് പാകമായിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്കിടാം. ഒരു ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് എണ്ണ വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. അത് നമുക്കില്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ടിട്ടില്ല. അത് വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമുക്ക് അതിനകത്ത് എണ്ണ മുഴുവൻ വലിച്ചെടുക്കും. അതുപോലെ തന്നെ അടുത്ത ട്രിപ്പ് നമുക്ക് ഇട്ട് വറുത്ത് എടുക്കാം. ഞാൻ ചുട്ടെടുക്കുന്നതനുസരിച്ച് എണ്ണം കുറയുന്നുണ്ടെന്നും എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. കാരണം എണ്ണം കുറയുന്നുണ്ട്. നമ്മൾ ചുട്ട് മാറ്റുമ്പോഴത്തേനും നിങ്ങളെ കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതിന് മുന്നവേ എല്ലാവരും എടുത്തെടുത്ത് തീർക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും മൂന്നാമത്തെ ട്രിപ്പാണ് ഇടുന്നത്. അതായത് ചെറിയ കുഞ്ഞു പാത്രമായതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി ഇടാൻ പറ്റില്ല. ഒന്ന് രണ്ടൊക്കെ ആയിട്ട് മാത്രമേ നമുക്കത് പൊള്ളിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ടൈം വരുന്നത്, അല്ലെങ്കിൽ ഇത്രയും നേരം എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സമയമെടുത്ത് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, അങ്ങനെ ഏകദേശം നമ്മുടെ ഉള്ളിവട സബോള വട എല്ലാം റെഡി ആയിട്ടുണ്ട്. എന്ത് പറയാനാട്ടോ, എല്ലാം തീർന്നു. നിങ്ങളെ കാണിച്ചു തരാൻ മാത്രം പറ്റിയില്ല. അത്ര നല്ല ടേസ്റ്റി ആയതുകൊണ്ട് തന്നെ എല്ലാവരും ചൂടോടെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉള്ളിവട ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, സബോള വട ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാവരും വളരെ ഹാപ്പിയാണ്, വളരെ സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്. അപ്പം നിങ്ങളും ഇതുപോലെ തന്നെ 4 മണിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒന്നാണല്ലോ അത്. അപ്പം അതും എല്ലാവരും ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ നോക്കുക. അപ്പം നമ്മുടെ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും അകത്തിരിപ്പുണ്ട്, ഞാൻ തന്നെയാണ് ഇപ്പോൾ വെളിയിൽ നിൽക്കുന്നത് കേട്ടോ. തുമ്പിച്ചൻ്റെ അപ്പൊക്കെ ഉറക്കത്തിൻ്റെ ആ ഒരു മൂഡിലേക്ക് വന്നിരിക്കുകയാണ്. 4 മണിയൊക്കെ ആയി. അപ്പോൾ നാളെ സ്കൂളിൽ പോകണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ടുപേരും അകത്തുണ്ട്. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമുക്ക് ഇനിയും പുതിയ നല്ല വീഡിയോയിലേക്ക് കാണാം. കാണുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. Mathu Media എന്ന ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ മാധു സജിത്തും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം ഇനിയും പുതിയ വീഡിയോയിലേക്ക് വരുന്നവരെ എല്ലാവർക്കും ബൈ.